ഹരേ കൃഷ്ണ. രാമകഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാമകഥയുടെ ഭാഗം നാലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. അങ്ങനെ താടകാവധത്തിന് ശേഷം ദേവന്മാർ വന്നിട്ട് വിശ്വാമിത്ര മഹർഷിയോട് പറയുകയുണ്ടായി, അങ്ങേക്കറിയാവുന്ന ദിവ്യായുധങ്ങളുടെ എല്ലാ മന്ത്രം ശ്രീരാമചന്ദ്രന് ഉപദേശിക്കണം. കാരണം അദ്ദേഹത്തിന് ഒരു വലിയൊരു ദൗത്യം പൂർത്തീകരിക്കാനുള്ളതാണ് എന്ന്. അതനുസരിച്ച് വിശ്വാമിത്ര മഹർഷി തനിക്കറിയാവുന്ന ആ ദിവ്യ ആയുധങ്ങളുടെ മന്ത്രോപദേശം ശ്രീരാമചന്ദ്രന് നൽകുകയുണ്ടായി. മന്ത്രോപദേശം സ്വീകരിച്ചപ്പോൾ തന്നെ ആയുധങ്ങളെല്ലാം മനുഷ്യരൂപം കൊണ്ട് ശ്രീരാമപ്രഭുവിൻ്റെ മുന്നിലെത്തി ഞങ്ങൾ എന്ത് സഹായമാണ് അങ്ങേക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീരാമചന്ദ്രപ്രഭു പറഞ്ഞു, എനിക്കിപ്പോൾ നിങ്ങളുടെ സഹായം വേണ്ട, പക്ഷേ ഞാൻ എപ്പോഴാണോ ഒരു സഹായം ആവശ്യപ്പെടുന്നത് അന്നേരം നിങ്ങളെല്ലാവരും എൻ്റെ മുന്നിൽ ഉണ്ടാകണം. അങ്ങനെ ഒരു ആവശ്യമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത് യഥാവിധി അനുസരിച്ചുകൊണ്ട് അവരെല്ലാവരും അപ്രത്യക്ഷരാവുകയും ചെയ്തു. പിന്നെ വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും ഗംഗാനദിക്കരയിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ സിദ്ധാശ്രമത്തിലേക്കാണ് എത്തിയത്. സിദ്ധാശ്രമത്തിലേക്ക് എത്തിയപ്പോൾ ശ്രീരാമചന്ദ്രപ്രഭു സിദ്ധാശ്രമത്തിന്റെ ചരിത്രം വിശ്വാമിത്ര മഹർഷിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ വാല്മീകി രാമായണത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തെക്കുറിച്ചും ഇങ്ങനെ വിശദമായിട്ട് അതിൻ്റെ കഥയും ചരിത്രവും ഒക്കെ പറഞ്ഞാണ് വാല്മീകി രാമായണം പോകുന്നത്, ഒന്നും ചുരുക്കിയിട്ടല്ല. അതുകൊണ്ട് തന്നെ ആ കഥകളെല്ലാം നിങ്ങളോടും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സിദ്ധാശ്രമത്തിന്റെ ചരിത്രം ചോദിച്ചപ്പോൾ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, സഹസ്ര വർഷങ്ങൾ സഹസ്ര വർഷങ്ങൾ വാമനദേവൻ ഈ സിദ്ധാശ്രമത്തിലാണ് തപസ് ചെയ്തിരുന്നത്. അപ്പോൾ വാമനദേവനെ കാണാനായിട്ട് ഒരു ദിവസം ദേവന്മാർ വരികയുണ്ടായി. ദേവന്മാരുടെ ആവശ്യം ഇതായിരുന്നു, ഭൂമിയിൽ മഹാബലി രാജാവ് ഒരു യജ്ഞം നടത്തുന്നുണ്ട്. അദ്ദേഹം മൂന്ന് ലോകവും കീഴടക്കിയിരിക്കുകയാണ്. അതിനാൽ ദേവകൾക്ക് വലിയ അതൃപ്തിയായിരുന്നു. അവർ വന്ന് വാമനദേവനോട് ആവശ്യപ്പെട്ടു, അങ്ങ് ഞങ്ങൾക്ക് ഈ ലോകങ്ങൾ വീണ്ടെടുത്ത് നൽകണം. മഹാബലി രാജാവിൻ്റെ അടുത്ത് പോയി ഈ നഷ്ടപ്പെട്ട ലോകങ്ങളെല്ലാം വീണ്ടെടുത്ത് നൽകണമെന്ന് പറഞ്ഞു. അതേ സമയമാണ് കശ്യപ മഹർഷിയും അവിടെ എത്തുന്നത്. കശ്യപ മഹർഷി വാമനദേവനെ കണ്ട് എല്ലാ പൂജകളും അർപ്പിച്ച ശേഷം തൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹവും കൂടെ പറയുകയുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ കശ്യപ മഹർഷിക്ക് ഭഗവാനെ പുത്രനായി ലഭിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഈ ആഗ്രഹം ഭഗവാനോട് പറയുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ കശ്യപ മഹർഷിക്കും അതിഥിക്കും പുത്രനായി ഹ്രസ്വകായനായിട്ട് ബ്രാഹ്മണനായി ജനിച്ചു. അതാണ് വാമനമൂർത്തി. ദേവന്മാർ പറഞ്ഞതുപോലെ തന്നെ മഹാബലിയുടെ അടുത്ത് പോയി ഭിക്ഷയായി മൂന്നടി മണ്ണ് യാചിച്ചു. മൂന്ന് ലോകങ്ങളെയും തിരികെ എടുത്തു ദേവന്മാർക്ക് നൽകുകയും ചെയ്തു. ഇതായിരുന്നു സിദ്ധാശ്രമത്തിന്റെ ചരിത്രം വിശ്വാമിത്ര മഹർഷിക്ക് പറയുവാനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും നേരെ യാഗം നടക്കുന്ന യാഗശാലയ്ക്കടുത്തെത്തി. വീണ്ടും യാഗം യജ്ഞം പുനരാരംഭിച്ചു. രാമലക്ഷ്മണന്മാർ പർണശാലയുടെ പുറത്തായിട്ട് കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. രാക്ഷസന്മാരാരെങ്കിലും യാഗം മുടക്കാനായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്. ആറ് ദിവസം വരെയും പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നാൽ ആറാമത്തെ ദിവസം യജ്ഞം അതിൻ്റെ പരിസമാപ്തിയിലോട് അടുക്കുന്നു എന്ന് മനസ്സിലാക്കിയ രാക്ഷസന്മാർ ഭയങ്കരമായ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് യാഗശാലയ്ക്ക് നേരെ വരുന്നു. രക്തം, മാംസം, മലം, മൂത്രം തുടങ്ങിയ മലിനമാക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളും അവർ യാഗശാലയ്ക്ക് നേരെ വലിച്ചെറിഞ്ഞു. ഇതേ സമയം ശ്രീരാമചന്ദ്രപ്രഭു ലക്ഷ്മണനോട് പറയുകയുണ്ടായി, ഇതിലൊരു രാക്ഷസന് മരണം സമയമായിട്ടില്ല, ആയുസിനിയുമുണ്ട്. അങ്ങനെ ശ്രീരാമചന്ദ്രപ്രഭു ഒരു അസ്ത്രം തൊടുത്തു. ആ അസ്ത്രം മാരീചന്റെ നെഞ്ചിൽ തറഞ്ഞു കയറി. പക്ഷേ മാജി മാരീചൻ നൂറ് യോജന അകലെയുള്ള സമുദ്രത്തിലേക്കാണ് ചെന്ന് പതിച്ചത്. മാരീചൻ മരിച്ചിട്ടില്ലായിരുന്നു. കാരണം മാരീചന്റെ ആയുസ് അന്നേരം കഴിയാറായിട്ടില്ലായിരുന്നു. എന്നാൽ ശ്രീരാമചന്ദ്രപ്രഭു സുബാഹുവിനെ വധിക്കുകയും ചെയ്തു. യജ്ഞം വീണ്ടും ഭംഗിയായി അവസാനിച്ചു. മഹർഷിമാർക്കും ദേവന്മാർക്കും ഒരുപാട് സന്തോഷമായി. അവരെല്ലാവരും ശ്രീരാമചന്ദ്രനെ വാനോളം പുകഴ്ത്തി. യജ്ഞമെല്ലാം അവസാനിച്ച ശേഷം ശ്രീരാമചന്ദ്രപ്രഭു മഹർഷിമാരോട് ചോദിച്ചു, ഞങ്ങളെ കൊണ്ട് ഇനി എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഇപ്പോൾ യജ്ഞമൊക്കെ അവസാനിച്ചല്ലോ, ഇനി എന്താണ് ഞങ്ങളുടെ ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ മഹർഷിമാർ പറഞ്ഞു, രാമ, ഞങ്ങൾ മിഥിലയിലേക്ക് പോവുകയാണ്. അവിടെ ജനക മഹാരാജാവ് ഒരു വലിയ യജ്ഞം നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാനാണ് ഞങ്ങൾ പോകുന്നത്. നിങ്ങളും ഞങ്ങളെ അനുഗമിച്ച് പോന്നോളൂ എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അവിടെയാണെങ്കിലോ പണ്ട് ശിവൻ ദേവന്മാർക്ക് കൊടുത്ത ശൈവചാപമായ ത്രയംബകം ദേവന്മാർ ദേവരാതനെന്ന മിഥിലാ ചക്രവർത്തിക്ക് നൽകുകയുണ്ടായി. ദേവരാതനിൽ നിന്നും അതിപ്പോൾ ജനക മഹാരാജാവ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ യാഗശാലയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആ ത്രയംബകം വില്ലിനെ എല്ലാ ദിവസവും അവിടുത്തെ പ്രജകൾ പൂജിക്കുന്നുണ്ട്. ആര് ദേവന്മാർ വിചാരിച്ചിട്ട് പോലും ആ വില്ലിനെ ഒന്ന് വളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മനുഷ്യരുടെ കാര്യം പറയേണ്ടതായിട്ടുണ്ടോ? അത്രയ്ക്ക് ബലമുള്ള ആ വില്ല് അവിടെയുണ്ട്. രാമലക്ഷ്മണന്മാർ ഞങ്ങളോടൊപ്പം പോന്നോളൂ. ആ പറഞ്ഞതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും മഹർഷിമാരുമായിട്ട് മിഥിലാപുരിയിലേക്ക് യാത്രയായി. അവർ അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് ശോണ നദിയുടെ കരയിലെത്തിയത്. അപ്പൊ ശോണ നദിക്കരയിലെത്തിയപ്പോൾ ശ്രീരാമചന്ദ്രന് വീണ്ടും അറിയണം, ശോണ നദിയെക്കുറിച്ച് കൂടുതലായിട്ട് പറയൂ വിശ്വാമിത്ര മഹർഷിയെ എന്ന് ചോദിച്ചു. അപ്പോൾ വിശ്വാമിത്ര മഹർഷി ശോണ നദിയുടെയും ആ നദിയുടെയും കഥ പറയുകയാണ്. പണ്ട് കുശൻ എന്ന ഒരു മഹർഷിക്ക് നാലു ക്ഷത്രിയ പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. ഈ നാല് പുത്രന്മാരും നാലു രാജ്യങ്ങൾ ഭരിച്ചിരുന്നു. അതിൽ കുശനാഭൻ എന്ന പുത്രന് കൃതാജി എന്ന അപ്സരസിൽ നൂറ് പുത്രിമാരാണ് ഉണ്ടായിരുന്നത്. ഈ നൂറ് പുത്രിമാരും അതീവ സുന്ദരികളായിരുന്നു. അവർ ഈ ശോണ നദിക്കരയിലാണ് കളിച്ചു വളർന്നത്. ഒരു ദിവസം ശോണനദീ തീരത്തേക്ക് അവർ നിൽക്കുമ്പോൾ വായുദേവൻ അതുവഴി പോവുകയുണ്ടായി. വായുദേവന് ഈ സുന്ദരിമാരെ കണ്ടപ്പോൾ ഇവരെ ഭാര്യമാരാക്കിയാൽ കൊള്ളാം എന്നൊരാഗ്രഹം. അദ്ദേഹം അത് അവരോട് പോയി ചോദിച്ചു. അല്ലയോ സുന്ദരിമാരെ, നിങ്ങളെ ഞാൻ എൻ്റെ പത്നിമാരാക്കട്ടെ?
എന്നാൽ ഈ സുന്ദരിമാർക്ക് വായുദേവനോട് അങ്ങനെ ഒരു ഇഷ്ടമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവരതങ്ങ് നിരസിച്ചു. അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ പിതാവ് ചൂണ്ടിക്കാണിക്കുന്ന പതിയെ മാത്രമേ ഞങ്ങൾ വിവാഹം കഴിക്കുകയുള്ളൂ. അങ്ങയെ ഈ രീതിയിൽ കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല. അങ്ങേക്ക് എങ്ങനെ ഇത് ഞങ്ങളോട് ചോദിക്കാൻ തോന്നി എന്നൊക്കെ അവര് ചോദിച്ചപ്പോ വായുദേവന് വല്ലാത്ത ദേഷ്യമായി. ഇവർക്ക് ഇവരുടെ സൗന്ദര്യത്തിലുള്ള അഹങ്കാരം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് വായുദേവൻ ഒരു സൂക്ഷ്മാണുവായിട്ട് ഈ സുന്ദരിമാരുടെ ശരീരത്തിനുള്ളിൽ കയറിപ്പറ്റി. എന്നിട്ടോ ഈ സുന്ദരിമാർ പെട്ടെന്ന് വിരൂപികളായി മാറി. മുടന്തും കൂനും ഒക്കെയായിട്ട് വല്ലാത്ത വിരൂപമായിരുന്നു. അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല സങ്കടം. അവർ കരഞ്ഞുകൊണ്ട് കൊട്ടാരത്തിലേക്ക് ഓടി. പിതാവിന് കുശനാഭനോട് ഇതൊക്കെ പറഞ്ഞു കരഞ്ഞു. കുശനാഭ മഹാരാജാവിനും വലിയ സങ്കടമായി. തൻ്റെ നൂറ് പുത്രിമാരെ ഇനി ആരാണ് വിവാഹം കഴിക്കാൻ വരുന്നത്? അങ്ങനെ ഇരുന്നപ്പോഴാണ് ബ്രഹ്മദത്തൻ എന്നൊരു കുമാരൻ ഈ കുമാരിമാരെ വിവാഹം കഴിക്കാൻ വന്നത്. ആരായിരുന്നു ബ്രഹ്മദത്തൻ? ബ്രഹ്മദത്തൻ ചൂലി എന്ന് പറയുന്ന ഒരു മഹർഷി ഒരിക്കൽ കഠിന തപസ് ചെയ്യുകയുണ്ടായി. ഈ മഹർഷിയെ അദ്ദേഹത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാനായിട്ട് ഒരു വേലക്കാരിയായിട്ട് സോമത എന്ന ഒരു കന്യകയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സോമതയുടെ പരിചരണത്തില് മഹർഷിക്ക് വലിയ തൃപ്തിയായി. അത്രയും സംതൃപ്തനായി മഹർഷി സോമതയോട് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ സോമത പറ കന്യകയായിരുന്നു, എന്നാൽ തന്നെയും അതിശക്തിമാനായ ഒരു പുത്രനെയാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ലഭിച്ച പുത്രനാണ് ബ്രഹ്മദത്തൻ. അങ്ങനെ ഈ ബ്രഹ്മദത്തൻ വന്നു കുശനാഭ രാജാവിന്റെ നൂറ് പുത്രിമാരെയും വിവാഹം കഴിച്ചു. ബ്രഹ്മദത്തൻ അവരുടെ ശരീരത്തിലൊന്ന് സ്പർശിച്ചപ്പോൾ തന്നെ അവർക്ക് വീണ്ടും പഴയ സൗന്ദര്യം കിട്ടി. അവരുടെ വൈരൂപ്യമെല്ലാം മാറി. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി. കുശനാഭ മഹാരാജാവിന് ഒരു സങ്കടം ഉണ്ടായിരുന്നു. നൂറ് പുത്രിമാർ മാത്രമേ ഉള്ളൂ, പുത്രന്മാരാരുമില്ല. അങ്ങനെ ഒരു പുത്രനെ ലഭിക്കാനായിട്ട് അദ്ദേഹം ഒരു യജ്ഞം നടത്തി. ആ യജ്ഞത്തില് അദ്ദേഹത്തിന് ഗാദി എന്ന ഒരു പുത്രനുണ്ടായി. ആ ഗാദിയുടെ പുത്രനാണ് വിശ്വാമിത്ര മഹർഷി എന്ന് അദ്ദേഹം പറഞ്ഞു. ഗാധിയുടെ പുത്രനാണ് ഈ ഞാൻ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതായിരുന്നു ശോണനദിയുടെ ചരിത്രം എന്നത്. അതിനുശേഷം വീണ്ടും അവിടെ നിന്നവര് അടുത്ത പ്രഭാതത്തിൽ മിഥിലാപുരിയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ ഗംഗാനദിക്കരയിലെത്തി. അപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ വിശ്വാമിത്ര മഹർഷിയോട് ചോദിക്കുകയാണ്, എന്താണ് ഈ ഗംഗാനദിയുടെ ചരിത്രം? അപ്പോൾ അദ്ദേഹം ഗംഗാനദിയുടെയും ചരിത്രം പറഞ്ഞു കിടക്കാൻ തുടങ്ങുകയാണ്. അത് നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. ജയ് ശ്രീരാം, ജയ് ശ്രീരാം.